വിവാഹിതനായ വിവാഹിതയായ ഒരാള് ഈ ഭൂമിയിൽ ഏറ്റവും സ്നേഹിക്കേണ്ടത് സംശയലേശമന്യേ നിങ്ങളുടെ ജീവിത പങ്കാളിയെ ആയിരിക്കണം. കാരണം മറ്റൊരു ബന്ധത്തിലും കർത്താവ് പറഞ്ഞിട്ടില്ല ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിൽ ഇങ്ങനെ ഒരു ഫോർമുല ഇല്ല. കൂടപ്പറപ്പുകൾ തമ്മിലുള്ള ബന്ധത്തിൽ പോലും ഇല്ല ഇനി മുതൽ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്, ഇല്ല. അത് വിവാഹത്തിൽ മാത്രമുള്ളതാണ്. അപ്പൊ നമുക്ക് സംശയം വരും, എങ്ങനെയാണ് ഈ രണ്ടു പേർക്ക് ഒന്നാകാൻ പറ്റുന്നത്? ക്രിസ്തീയ വിശ്വാസത്തിൽ അത് പറ്റും. നമ്മൾ വിശ്വസിക്കുന്നത് ത്രിത്വൈക ദൈവത്തിലാണ്. മൂന്ന് പേര് ഒന്നാണെന്ന് പറയുന്ന ത്രിത്വൈക ദൈവത്തിൽ വിശ്വസിക്കുന്ന നമുക്കെന്താ രണ്ടു പേരൊന്നാകുന്ന ദാമ്പത്യത്തെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്? ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ദമ്പതികളോടല്ല ഈ ഉപദേശം ഞാൻ തരുന്നത് കേട്ടോ. നമ്മളുടെ ഒരു അശ്രദ്ധ കൊണ്ടോ ആവശ്യമില്ലാത്തൊരു വാക്കുകൊണ്ടോ മറ്റൊരാളുടെ ദാമ്പത്യം പുലയരുത്. പ്രത്യേകിച്ച് ഈ ഭർത്താവിന്റെ അപ്പൻ അമ്മ, ഭാര്യയുടെ അപ്പൻ അമ്മ, ഭർത്താവിന്റെ കൂടപ്പിറപ്പുകൾ, ഭാര്യയുടെ കൂടപ്പിറപ്പുകൾ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളായിട്ട് ദൈവം യോജിപ്പിച്ചതിനെ വേർപെടുത്താൻ ഇടവരുത്തരുതെന്ന് നമ്മൾ സ്നേഹത്തോടെ ചിന്തിക്കുകയാണ്.